ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വാഗമണിലാണ്. വാഗമണിൽ ഇപ്പോൾ ഒരു റിസോർട്ടിലാണുള്ളത്. നമ്മൾ രാവിലെ തന്നെ 6:30 എഴുന്നേറ്റിട്ട് എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീപ്പ് സഫാരിക്ക് പോവാണ്. വാഗമണിൽ അടിപൊളി ജീപ്പ് സഫാരി ഉണ്ട്. 3500 രൂപയൊക്കെയാണ് ഇതിന് പാക്കേജ് പറയുന്നത്. പക്ഷേ നമ്മൾ 2500 രൂപക്കാണ് പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും 2500 രൂപക്കൊക്കെ വേണമെങ്കിൽ ഇവിടെ ഞാൻ നമ്പർ കൊടുക്കുക, അവരെ കോൺടാക്ട് ചെയ്താൽ. അപ്പോൾ നമുക്ക് ജീപ്പ് സഫാരി എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല അഡ്വഞ്ചറാണ്. ഇതാ നിക്കും നൈനൂസ് റെഡി ആയിട്ടുണ്ട്. നൈനുവിനെ ജസ്റ്റ് എഴുന്നേപ്പിച്ചതേ ഉള്ളൂ. നമ്മളൊക്കെ കുളിച്ച് റെഡിയായി. അപ്പൊ നമുക്ക് ജീപ്പ് വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഫ്രണ്ട്സ് ഒക്കെ എത്തിയിട്ടുണ്ട്. പോവാ. Okay, bye guys. അപ്പോൾ ഞങ്ങൾ ജീപ്പ് സഫാരി സ്റ്റാർട്ട് ചെയ്തു. നല്ല അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ട്രക്കിംഗ് പ്ലേസിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. സൺറൈസ് കാണാൻ വേണ്ടിയിട്ട്. സൺറൈസ് എല്ലാ ദിവസവും ഒന്നും കാണൂല എന്നാണ് പറഞ്ഞത്. പക്ഷേ പോകുന്ന വഴി മാരകമാണെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല 4x4 ജീപ്പാണ്. 4x4 അല്ലാത്ത ജീപ്പുകളൊന്നും ഈ വഴിയിലേക്ക് അധികം വരില്ല എന്നാണ് പറഞ്ഞത്. അത് അവരൊക്കെ മറ്റുള്ള സംഭവങ്ങളൊക്കെ പോകും. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ പ്ലേസിലേക്ക് പോകണമെങ്കിൽ നോർമൽ 4x4 jeep തന്നെ എടുക്കണം. അതായിരിക്കും സൂപ്പർ. കാരണം ഈ വഴി ഇതാണ് ഇവിടുത്തെ ഏറ്റവും നല്ല ട്രക്കിംഗ് പോയിന്റ് എന്നാണ് ഇവർ പറയുന്നത്. ഈ ഒരു പാക്കേജിൽ വരുന്നത് 2500 രൂപക്ക് വരുന്ന പാക്കേജിൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെയും 2-3 സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ആദ്യത്തെ സ്ഥലം ഇതാണ്. നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഭയങ്കര നേരമായിട്ടുള്ള വഴികളാണ് കൂടുതലും. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു ജീപ്പ് വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ സൈഡാക്കി കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് ദൂരം ബാക്കിലോട്ടൊക്കെ പോകേണ്ടി വരും. അല്ലാതെ വേറെ വഴിയുണ്ടാവില്ല. ഒറ്റക്ക് വരുന്നതിനേക്കാളും നല്ലൊരു ഗ്യാങ് ആയിട്ട് വരുന്നതാണ് ഇവിടെ. ഈ ഒരു ജീപ്പ് സഫാരിക്കൊക്കെ ഗ്യാങ് ആയിട്ട് വരുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ ആകുമ്പം വളരെ ചെറിയ എമൗണ്ടേ വരുന്നുള്ളൂ പെർ ഹെഡ്. അതാകുമ്പോൾ സുഖമാണ്, ഷെയർ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് പോകും. അല്ലെങ്കിൽ ഒരു 2500 രൂപ ഒറ്റക്ക് കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് നല്ലൊരു ഗ്യാങ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ. ഞങ്ങളിപ്പോൾ ശരിക്കും 6 പേരുണ്ട്. 6 പേര് നല്ല കംഫർട്ടായിട്ട് ഈ ജീപ്പിൽ പോകാൻ പറ്റുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ഇതിൻ്റെ ആ റോഡിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവും, ഓഫ് റോഡിങ് ആ ഒരു ട്രാക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഭയങ്കര അഡ്വഞ്ചറാണ്. ശരിക്കും പിടിച്ചിരിക്കണം ജീപ്പിൽ. അത് മാത്രമല്ല റോഡൊക്കെ ഫുൾ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. നല്ല എക്സ്പേർട്ട് ഡ്രൈവർ ഉണ്ടെങ്കിൽ മാത്രമേ ഇതുവഴിയൊക്കെ ശരിക്കും ഓടിച്ച് പോകാൻ പറ്റൂ. നല്ല രസമാണ്. സൂപ്പർ ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ട്രിപ്പാണിത്. വാഗമണിലേക്ക് ട്രിപ്പ് വരുമ്പം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഈ ജീപ്പ് സഫാരി. ഞങ്ങൾ ഒട്ടും വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു ജീപ്പ് സഫാരി എടുക്കുമെന്ന്. അപ്പോൾ എൻ്റെ ബ്രദർ പറഞ്ഞ് നല്ലൊരു സംഭവമാണെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ ഗൈസ്, ഇത് മസ്റ്റാണ്. വാഗമണിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് മസ്റ്റാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു ഗ്യാങ് ആയിട്ട് ഇവിടെ ഈ ഒരു ജീപ്പ് സഫാരി വരുന്നത് വളരെ വേർത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഞങ്ങളിപ്പം ജീപ്പ് സഫാരി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് രാവിലെ 6:30 മോർണിംഗ് ആണ്. ഏകദേശം ഒരു 2 hours ഒക്കെയാണ് ജീപ്പ് സഫാരി ഉണ്ടാവുക. അപ്പോൾ 2 hours നല്ല വേർത്താണ്. അത് മാത്രമല്ല രാവിലെ ഏർലി മോർണിംഗ് വരുന്ന സൺറൈസിൻ്റെ സമയത്ത് വരുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം മോർണിംഗ് വരുമ്പം നമുക്ക് ആ ടൈമും വേസ്റ്റ് ആകുന്നില്ല. അത് മാത്രമല്ല മോർണിംഗ് സ്കൈ ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. മൊത്തത്തിൽ നല്ല വ്യൂ ആണ്, നല്ല രസമാണ് കാണാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പറ്റുന്നത് മോർണിംഗ് വ്യൂ കാണാൻ വേണ്ടി ശ്രമിക്കുക. രണ്ട് സൈഡിലും ഈ ഒരു എന്താ പറയേണ്ടത്, ഒരു ഈ ചെടികളൊക്കെ, ചെടികളല്ല ഈ സാധനത്തിന് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, കാട് ഇങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ആ റോഡ് കാണാൻ ഭയങ്കര ഭംഗിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും ഒരുപാട് ഭംഗിയാണ് നേരിട്ട് കാണാൻ. അത് മാത്രമല്ല നമ്മുടെ റോഡിലൊക്കെയുള്ള ഇടയ്ക്കിടെ ഒരുപാട് ചളിയും കുണ്ടും കുഴിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഗൈസ് don't miss this.
അതിന്റെ മുകളിൽ കയറണം.
അപ്പോൾ നമ്മളുടെ ടാർഗറ്റ് എത്തി. ആ ഒരു വലിയ കയറ്റം കാരണം കയറി പോകണം. അത് കണ്ടപ്പോൾ തന്നെ ശരിക്കും തലകറക്കം വന്നു ഗൈസ്. പക്ഷെ ഓടിച്ച് കയറ്റുമ്പോൾ അത്ര ഭയങ്കര ഹാർഡായിട്ട് തോന്നിയില്ല. പക്ഷെ ദൂരത്തിന് ഈ ഒരു സംഭവം കണ്ടപ്പോൾ നടന്നു പോകാനൊക്കെ തോന്നി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട്.
പിടിച്ചോളാ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോളൂ പിടിച്ചോളൂ പിടിച്ചോളൂ. കേറുമ്പൊന്നും അറിയൂല അല്ലേ, കാണുമ്പോ അത് ഭയങ്കര. ഓ my God, side side.
Oh guys, ഒരു രക്ഷയില്ല ഗൈസ്. നിങ്ങൾ സ്കൈ ഒക്കെ നോക്കിയേ, ഒരു രക്ഷയില്ല. നേരിട്ട് വന്ന് തന്നെ ഫീൽ ചെയ്യണം. ഞാനിവിടെ ജീപ്പിൻ്റെ ടീമിൻ്റെ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ചേട്ടനാണ്, നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള, ഇവിടെ തന്നെ ജനിച്ച് വളർന്ന വാഗമണ്ണിനെ പറ്റി എല്ലാം അറിയുന്ന ഒരു ചേട്ടനാണിത്. അപ്പോൾ അവരൊക്കെയാണ് പോലും ഈ ഒരു സ്ഥലങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ കണ്ടുപിടിച്ചത്. ഇവരൊക്കെ വന്ന് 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 അങ്ങനെയാണ് പോലും ഇതൊരു ഈ ഒരു വിസിറ്റിംഗ് പ്ലേസായി മാറിയത്. അപ്പോൾ മസ്റ്റ് വിസിറ്റാണ് ഈ ഒരു പ്ലേസ്. രാവിലെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇവിടെ എത്ര മണിക്കൂർ വേണമെങ്കിൽ ഇരുന്ന് കഴിഞ്ഞാലും അത് വേർത്തായിട്ട് തോന്നും. നല്ല ഭംഗിയാണ്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് ഈ ഒരു സ്ഥലത്തിനെ പറ്റി പറയാനുള്ളത്. ഇത് നമ്മൾ ഇനി ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോവാണ്. ഇനി അതിനുശേഷം നമുക്ക് അടുത്ത സെക്കൻഡ് പ്ലേസിലേക്ക് പോവാം.
എന്ത്
മിന്നലേ ഏ ചക്കരെ, പാട്ട് മാറ്റി.
അങ്ങനെയല്ലേ നായ പാട്ട്?
അതിന് മുകളിൽ കയറി ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
ഏറ്റവും മുകളിലാ. മതി. ഓ, എന്ത് ഭംഗിയാ മോനെ.
ഒരു രക്ഷയില്ലല്ലേ?
1 3 10. അങ്ങനെ ഇവിടുത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഒരുപാട് സമയം അവിടെയുള്ള സംഭവങ്ങളൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടാമത്തെ സ്ഥലത്തേക്ക് യാത്രയായി. രണ്ടാമത്തത് ഒരു ചെറിയൊരു ടണൽ കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് ഏതൊക്കെയോ ഡാമിലേക്കൊക്കെ വെള്ളം കൊണ്ടുപോകുന്ന ഒരു ടണലുണ്ട്. അവിടത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ നല്ല സൂപ്പർ ഒരു വാട്ടർഫോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കുളിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് വന്നിട്ട് കുളിക്കാനും പറ്റും. പക്ഷേ എല്ലാ സമയത്തും ഇവിടെ ഇറങ്ങി കുളിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല. കാരണം അത് വെള്ളത്തിൻ്റെ ആ ഒരു ഫ്ലോ എത്രത്തോളം ഉണ്ടാവുമെന്ന് അത് കുറച്ച് ഡേഞ്ചറും ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഇതാണ് രണ്ടാമത്തെ സ്ഥലം. അവിടെ നല്ല സൂപ്പറായിട്ടുള്ള ഒരു ടണൽ കണ്ടു. പിന്നെ വ്യൂയുടെ കാര്യത്തിൽ ഇതും വേറെ ലെവലാണ്. അവിടെ താഴെയൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. താഴെയൊക്കെ ഇരുന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം.
ഒരു മിനിറ്റ് പോലെ.
ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് രണ്ടാമത്തെ സ്ഥലമായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഭയങ്കര വേർത്താണ് ഈ ഒരു ടണലിൻ്റെ അടുക്ക നിന്നിട്ട് ഫോട്ടോ എടുക്കാനും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഭയങ്കര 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 സൂപ്പറാണ് ഗൈസ്. അപ്പം മസ്റ്റ് വിസിറ്റിൽ ഒരു പ്ലേസ് കൂടി ആഡ് ചെയ്യാണ്. അവിടെ നിന്നും തിരിച്ചു വരുന്ന വഴി നമ്മുടെ മൂന്നാമത്തെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂന്നാറിലൊക്കെ ഉള്ള പോലത്തെ ഒരു തേയിലത്തോട്ടാണ്. മൂന്നാറിൻ്റെ ആ ഒരു ഭംഗി കിട്ടിയതായി തോന്നിയില്ല. പക്ഷേ എന്നാൽ അതെനിക്ക് തോന്നുന്നു മുകളിലുള്ള തളിരൊക്കെ നുള്ളിക്കളഞ്ഞുകൊണ്ടായിരിക്കും. അതും കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ നമ്മുടെ റിസോർട്ടിലേക്ക് തിരിച്ചെത്തി. ഈ ഈഗിൾ നെസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റേയിലാണ് ഞങ്ങൾ താമസിച്ചത്.
അലോഡാണ്. നീ തുറന്നേൻ്റെ ഇതാ അത്. ഗൈസ്, ഇതാണ് നമ്മുടെ വീട്.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വീട്, ദേവലോകം. ഇതാണ് നോ നോ ഒച്ചാക്കല്ല, ഇതാണ് വീട്. ഇവിടുന്ന് ഒരു ബെഡ് ഉണ്ട്, ഒരു ചെറിയൊരു ബാത്റൂം ഉണ്ട്. ബാത്റൂമൊക്കെ നീറ്റാണല്ലേ? ബാത്റൂം ഉണ്ട്, പിന്നെ ഒരു സിംഗിൾ ബെഡ്, വേറെ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. ഒരു കുഞ്ഞു TV ഉണ്ട്. പക്ഷെ നമ്മളെ ബെഡ്റൂം ഒന്ന് നോക്കിയാലുള്ള വ്യൂ തേയിലത്തോട്ടാണ് ഫുള്ള് കാണുന്നത്. ഇവിടെ ഇരുന്നിട്ട് തന്നെ നല്ല തേയിലത്തോട്ടമൊക്കെ കണ്ട് ആസ്വദിക്കാൻ നല്ല വ്യൂ ആണ്. 2500 രൂപയാണ് ഈ റൂമിന്റെ ചാർജ്. ഇപ്പോൾ ഉള്ളത് നമ്മൾ നിൽക്കുന്ന വീട്ടിന്റെ നമ്മുടെ സ്റ്റേ ഈഗിൾ വ്യൂ എന്ന് പറയുന്ന സ്റ്റേയുടെ മുകളിലാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ജീപ്പ് സഫാരി വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തത് നമ്മുടെ vagamon സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അതിന്റെ വീഡിയോ നമ്മൾ അടുത്തതായിട്ട് ഇടുന്നതായിരിക്കും. Bye guys, bye bye, see you.